What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Now, Chelsea ജയിക്കുകയാണെങ്കിലുണ്ടല്ലോ മനസ്സിനൊരു ഒരു ഒരു സംതൃപ്തിയില്ല. I mean, മനസ്സ് ഏകദേശം ഒരു മരവിച്ച മട്ടാണ്. I mean, എന്താ പറയണേ, കളികളൊന്നും കാണുന്നില്ല. ആ ഒരു സത്യം പറയട്ടെ, നമ്മൾ ആ ത്രില്ലിംഗ് ഫിനിഷ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. രണ്ട് പൂജ്യം എന്ന് രണ്ട് രണ്ട് മൂന്ന് രണ്ടായിട്ട് നാല് മൂന്ന് അവസാനം അവസാനിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ത്രില്ലി ത്രില്ലിംഗ് സെലിബ്രേഷൻ ആണ്. നമ്മളത് അങ്ങനെ അർമാദിച്ച് ആഘോഷിക്കേണ്ട ഒരു സ്ഥലത്ത് നിന്ന് സത്യം പറഞ്ഞാൽ മനസ്സിപ്പം മരവിച്ച് കിടക്കണം. അത് അത് ആഘോഷിക്കാനും പറ്റുന്നില്ല. So what is happening? Why is this issue? എന്തുകൊണ്ട് ജയിച്ചിട്ട് പോലും നമ്മൾ നെഗറ്റിവിറ്റി സംസാരിക്കുന്നു? എന്തുകൊണ്ട് നമ്മൾ ജയിക്കുമ്പോഴും പോലും നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് നല്ല കാര്യങ്ങൾ നമ്മൾ എടുത്ത് പറയുന്നില്ല? What is happening? ഇതിപ്പോ എനിക്ക് എന്തെങ്കിലും എന്റെ മനസ്സിൽ എന്തെങ്കിലും പറ്റിയൊരു പോയിന്റ് ആണോ എന്നുള്ള ആലോചിച്ചിട്ടൊക്കെയാണ് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം definite support for Pochettino from multiple factors. And yes, ഞാൻ പോച്ചറ്റീനോനെ കുറിച്ച് പോസിറ്റീവായിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇന്നലത്തെ നമ്മുടെ മത്സരം, ഇന്നലെയോ മിനിഞ്ഞാന്നോ ആ മത്സരം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ആൾക്കാർ, പ്രത്യേകിച്ച് പിള്ളേർ പറഞ്ഞ പോച്ചറ്റീനോ പോയി കെട്ടിപ്പിടിക്കാൻ കണ്ടാൽ തന്നെ അറിയാം. ഞാൻ ഓൾറെഡി പറഞ്ഞാണ്, he feels he protects them. അവർക്ക് തന്റെ കോച്ചിന് വേണ്ടി കളിക്കാൻ വേണ്ടി തോന്നുന്ന ഒരു ഫീൽ ഉണ്ട്, ഒരു ഒരു ടീം യൂണിറ്റി, ഒരു സ്പിരിറ്റ് അതിനകത്ത് കാണാനുണ്ട്. It is there. അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഇല്ല നമുക്ക് പറയാൻ പറ്റുന്നില്ല. But somewhere down the line നമ്മൾ ആ രണ്ടേ പൂജ്യം ലീഡ് എടുത്തപ്പോഴും നമുക്ക് എല്ലാവർക്കും മനസ്സിലൊരു പേടി ഉണ്ടായിരുന്നു, ഇത് നമ്മൾ കൊണ്ടേ കളയുന്നുള്ളത്. ആൻഡ് ആ കൊണ്ടേ കളയലുകൾ നമ്മളിപ്പോ വെറും ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് എന്നാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, പലതവണ ഞാൻ എടുത്തു പറയുന്നു, ഇടയ്ക്കൊക്കെ ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് പറ്റാം. കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ഗെയിമുകളും ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് വരുമ്പോൾ അത് that's because ഒന്നില്ലെങ്കിൽ wrong personnel have been used, അല്ലെങ്കിൽ tactical setup has not been perfect. എനിക്ക് തോന്നുന്നു പോച്ചറ്റീനോയുടെ സിസ്റ്റത്തിൽ കളിക്കാൻ പറ്റിയ രണ്ടേ രണ്ട് ഡിഫൻഡേഴ്സ്, ഒന്ന് പാവ്ലോ മാൽദീനി, ഒന്നില്ലെങ്കിൽ ബറേസി. ഇവർ രണ്ടുപേര്, അല്ലെങ്കിൽ നമ്മുടെ കാർലോസ് പിയോള്, മറ്റേ സെർജിയോ റാമോസ്, ഇങ്ങനത്തെ ഉള്ളവരൊക്കെ, ജോൺ ടെറി, ഇങ്ങനത്തെ ഉള്ളവർ കളിച്ചാൽ മാത്രമേ പോച്ചറ്റീനോന്റെ സിസ്റ്റത്തിൽ ആ രണ്ട് ഡിഫൻഡേഴ്സായിട്ട് കളിക്കാൻ പറ്റുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മിഡ്ഫീൽഡിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒരു മാക്കലേലി, അല്ലെങ്കിൽ പഴയ ഫ്രാങ്ക് റൈ റയർകാർഡ്, അല്ലെങ്കിൽ പ്രൈം കാസമീറോ, അല്ലെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻഗോളോ കാണ്ടെ, അങ്ങനത്തെ ഒക്കെ പ്ലേയേഴ്സ് വേണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു കൈൻഡ് ഓഫ് ഫുട്ബോളാണ് കളിക്കുന്നത്. ഇപ്പൊ ഞാൻ കമ്പാരിസൺ പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെയും നിങ്ങൾ നോക്കണ്ട, മാർസലോ ബിയൽസന്റെ ലീഡ്സ് നോക്കിയാൽ മതി. ചറ പറ ചറ പറ ഗോളാണ്, അതുപോലെ വഴങ്ങുകയും ചെയ്യും. ഗോൾ അടിക്കുന്നു വഴങ്ങുന്നു, ഗോൾ അടിക്കുന്നു വഴങ്ങുന്നു. ഇത് തന്നെയാണ് ചെൽസിയുടെ situation. We are scoring goals positive. പക്ഷേ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, നമ്മൾ അമ്പത് ഗോൾ ഈ ലീഗിൽ ഈ സീസണിൽ കൺസീഡ് ചെയ്തു. അമ്പത് ഗോള്, അഞ്ച് ഗോളും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന സ്ഥാപനം എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ ഗോൾസ് കൺസീഡ് ചെയ്യുന്ന ഒരു ടീമായി മാറുകയാണ്.
ഏറ്റവും കൂടുതൽ. ഇതിനു മുമ്പ് നമ്മൾ അമ്പത്തിനാല് ഗോൾ വഴങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ മഹാനായ ഗോൾ കീപ്പറായ കെപ്പ അരിസബലാഗയായിരുന്നു അന്ന് പോസ്റ്റിലുണ്ടായിരുന്നു. ആ കെപ്പ കെപ്പ മാത്രം ഏകദേശം പത്ത് പതിനൊന്ന് ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കെപ്പനെ മാത്രം കുറ്റം പറയാനില്ല. So the entire defence is porous. ആ മിഡ്ഫീൽഡ് ഡിഫൻസ് ഒരു ഗ്യാപ്പ് ഉണ്ട്. There are lot of lot of tactical related issues. ആ ഇഷ്യൂസ് വളരെ എവിഡന്റ് ആണ്. പിന്നെ പോരാത്തതിന് ഈ പറയുന്ന പോലെ നമ്മൾ ബേൺലിക്കെതിരെ നമ്മൾ ജയിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റന്റ് പെർഫോമൻസ് കാണിക്കില്ല. അപ്പൊ ബേൺലിക്കെതിരെ ജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻ വേറെയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ജയിച്ചു, നമ്മൾ വളരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അടുത്ത് അടുത്തെത്തി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യാൻ തോന്നുന്നില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ആഫ്റ്റർ ഓൾ നമ്മളിപ്പോഴും പത്താമതാണ്. എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോഴും പത്താമത് തന്നെ ഇരിക്കുകയാണ്. ഈ പത്താമത് കണ്ടിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, sorry, as a Chelsea fan എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല. I am not, എനിക്ക് രണ്ടാമത് മൂന്നാമതൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. This is ten. അതൊന്നും സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല. ഞാൻ പോച്ച് സാക്കെന്നല്ല ഞാൻ പറയണത്, ഞാൻ പറയണത് എന്റെ മാനസികാവസ്ഥയെ ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? ഇനി വരുന്നുണ്ട് നമ്മൾ അടുത്ത കളി, എനിക്ക് തോന്നുന്നു ഷെഫീൽഡ് യുണൈറ്റഡ് ആയിട്ടാണെന്ന് തോന്നുന്നു അടുത്ത കളി. One of the most porous defence ഈ സീസണിൽ ഉണ്ടായിരുന്ന ഒരു ടീമാണ്. ആ ടീമിനെതിരെയാണ് നമ്മൾ കളിക്കാൻ പോണേ. അതിനെതിരെ നമ്മൾ എന്തായിട്ട് കാണിച്ചു കൊടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. ഒമ്പത് പത്ത് ആൾക്കാരെ ബേൺലിക്കെതിരെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. ആൻഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവർ ഭയങ്കര എക്സ്പാൻസീവ് ഫുട്ബോൾ കളിച്ചു, അവരും കുറെ മിസ്റ്റേക്സ് വരുത്തി. അപ്പൊ അതുകൊണ്ട് അവരൊന്നില്ലെങ്കിൽ ലോ ബ്ലോക്ക്, ടെൻഹാഗ് ഒരു ലോ ബ്ലോക്ക് ഇട്ടിരുന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സ്ട്രഗിൾ ചെയ്തേനെ. പക്ഷെ അതിന് പകരം അവർ എക്സ്പാൻസീവ് ഫുട്ബോൾ കളിച്ചു. എന്തായാലും നമുക്കൊരു ഗുണം ഉണ്ടായി, നമ്മളത് ജയിച്ചു. പക്ഷെ ലോട്ട് ഹാസ് ടു ചേഞ്ച്. ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യണം. അതൊരു സുപ്രഭാതത്തിൽ നിന്ന് മാറില്ല. ആൻഡ് ഹോപ്പ്ഫുള്ളി ഞാൻ ഷെഫീൽഡ് യുണൈറ്റഡ് ആയിട്ട് അതിന്റെ പ്രീ മാച്ച് ലൈനപ്പിനെ കുറിച്ച് വരുമ്പോൾ ഞാൻ പറയാം, ഞാൻ കുറച്ച് ചേഞ്ചസുകളൊക്കെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. നടക്കില്ല എന്നറിയാം, പക്ഷെ എന്നാലും ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ പറയാമല്ലോ. അപ്പോൾ എനിക്ക് എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയണം. നമ്മൾ ജയിച്ചിട്ടും നമ്മൾ കുറെ കാര്യങ്ങൾ നേടിയിട്ടും, കുറെ കാര്യങ്ങളല്ല, നമ്മൾ ചില കാര്യങ്ങൾക്ക് നേരിട്ടും അതങ്ങോട്ട് മനസ്സ് തുറന്ന് ആഘോഷിക്കാൻ പറ്റാത്തൊരു ഒരു മനസ്സൊരു ഒരു മരവിപ്പിലാണ് സത്യം പറഞ്ഞാൽ എത്തിയിരിക്കുന്നത്. എനിവേ, അതെന്റെ thought. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.